2023 ജൂണിൽ ലണ്ടനിലെ ഓവലിൽ വെച്ച് ഇന്ത്യയെ തകർത്ത് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം. ഏതാനും മാസങ്ങൾക്ക് ശേഷം കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ കണ്ണീരുകൾ ബാക്കിയാക്കി ഏകദിന ലോകകപ്പിൽ ആറാം മുത്തം. ഇക്കുറി ഓസ്ട്രേലിയ അമേരിക്കയിലേക്ക് പറന്നെത്തിയിരിക്കുന്നത് വലിയ പ്രതീക്ഷകളുമായാണ്. ട്വന്റി 20 കിരീടത്തിൽ കൂടി ചുംബിക്കാനായാൽ ക്രിക്കറ്റിലെ 3 ഫോർമാറ്റുകളിലും ഒരേ സമയം ലോക ജേതാക്കളെന്ന അത്യപൂർവ റെക്കോർഡാണ് ഓസീസിനെ കാത്തിരിക്കുന്നത്. സത്യത്തിൽ ഏകദിന ലോകകപ്പുമായി തട്ടിച്ചു നോക്കുമ്പോൾ ട്വന്റി 20 ലോകകപ്പുകളിൽ അത്ര മികച്ച റെക്കോർഡുകൾ ഓസ്ട്രേലിയക്കില്ല. 9 ട്വന്റി 20 ലോകകപ്പുകളിലും കളിച്ച ഓസീസ് ഒരു തവണ 2021-ൽ മാത്രമാണ് ചാമ്പ്യന്മാരായത്. 2010-ൽ ഫൈനലിലുമെത്തി. എന്നാൽ ഇക്കുറി ഓസീസ് എത്തുന്നത് അതിശക്തമായ ലൈനപ്പുമായാണ്. പാറ്റ് കമ്മിൻസ് ഉണ്ടായിരിക്കെ തന്നെ ടീമിനെ നയിക്കേണ്ട ചുമതല മിച്ചൽ മാർഷിനാണ്. 2010-ൽ അണ്ടർ 19 ലോകകപ്പിൽ ഓസീസിനെ കിരീടം ചൂടിച്ച മാർഷ് തനിക്ക് ക്യാപ്റ്റൻ പണി അറിയാമെന്ന് തെളിയിച്ചയാളാണ്. ടീം ലൈനപ്പിലേക്ക് വന്നാൽ എല്ലാ പൊസിഷനുകളിലും ലോകോത്തര താരങ്ങളാണ് അണിനിരക്കുന്നത്. ഓപ്പണിംഗിൽ വെറ്ററൻ താരം ഡേവിഡ് വാർണർ. ഒരുപക്ഷെ തൻ്റെ അവസാന ICC ടൂർണമെന്റിനിറങ്ങുന്ന വാർണറിൽ ഓസീസിന് പ്രതീക്ഷകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. കൂട്ടായെത്തുക മികച്ച ഫോമിലുള്ള വെടിക്കെട്ട് ബാറ്റർ ട്രാവിസ് ഹെഡ്. നിർണായകമായ വൺ ഡൗൺ പൊസിഷനിൽ മിച്ചൽ മാർഷാകും എത്തുക. 2021 ലോകകപ്പ് ഫൈനലിൽ മൂന്നാമനായി ഇറങ്ങിയ മാർഷാണ് ഓസ്ട്രേലിയക്ക് കിരീടം ഉറപ്പിച്ചു നൽകിയത്. തൊട്ടു പിന്നാലെ എത്തുക ഗ്ലെൻ മാക്സ്വെൽ. IPL-ൽ മോശം ഫോമിലായിരുന്നുവെങ്കിലും മാക്സ്വെല്ലിൻ്റെ ലെഗസിയും ഹിറ്റിംഗ് എബിലിറ്റിയും സ്പിന്നിനെതിരെയുള്ള മിടുക്കും ലോകം പലകുറി കണ്ടതാണ്. അടുത്തതായി മാർക്കസ് സ്റ്റോയിനിസ് എത്താനാണ് സാധ്യത. അതല്ലെങ്കിൽ കാമറൂൺ ഗ്രീൻ. രണ്ടുപേരും ഒരുപോലെ മികച്ചവർ. ഇന്നിങ്സ് ഫിനിഷ് ചെയ്യേണ്ട ചുമതല ടിം ഡേവിഡിനായിരിക്കും. കൂടെ വിക്കറ്റ് കീപ്പറായി മാത്യു വേഡോ ജോഷ് ഇംഗ്ലീഷോ കൂടി ചേരുന്നതോടെ ബാറ്റിംഗ് അതിശക്തമാകുന്നു. സാഹചര്യങ്ങൾക്കും എതിരാളികൾക്കും അനുസരിച്ച് ബാറ്റിംഗ് ലൈനപ്പിൽ ഷഫ്ലിങ്ങിനും സാധ്യതയുണ്ട്. Pat Cummins, Mitchell Starc, Hazlewood എന്നീ ഫയർ ബ്രാൻഡുകൾ അണിനിരക്കുന്ന പേസ് ഡിപ്പാർട്ട്മെന്റ് കരുത്തുറ്റതാണ്. സ്പിന്നിനെ തുണക്കുമെന്ന് കരുതുന്ന പിച്ചുകളിൽ സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ നയിക്കുക ആഡം സാംബെ ആയിരിക്കും. ഓസീസ് ടീമിനെ ഏറ്റവും ശക്തമാക്കുന്നത് അവരുടെ ഓൾറൗണ്ട് എബിലിറ്റിയാണ്. മാർഷും സ്റ്റോയിനിസും മാക്സ്വെല്ലും ഗ്രീനും ബാറ്റിങ്ങിനൊപ്പം തന്നെ നന്നായി പന്തെറിയുന്നവരുമാണ്. ബൗളർമാരായ കമ്മിൻസിനും സ്റ്റാർക്കിനും ബാറ്റ് ചെയ്യാനും അറിയാം. അഥവാ ടീമിലെ 9 പേർക്കും ബാറ്റ് ചെയ്യാൻ അറിയാമെന്ന് ചുരുക്കം. അഗ്രസീവ് ബാറ്റിംഗ് തന്നെയാണ് ഓസീസ് ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമാണ്. ക്ലാസ് ബാറ്ററായ സ്റ്റീവ് സ്മിത്തിനെ അടക്കം പുറത്തിരുത്തിയതും അതുകൊണ്ടാണ്. കൂടാതെ കളിക്കൊപ്പം തന്നെ ടൂർണമെന്റുകൾ വിജയിക്കാനുള്ള ഓസീസ് സ്പെഷ്യൽ കോൺഫിഡൻസും കൂടി ചേരുമ്പോൾ അവർ ടൂർണമെന്റിലെ ഫേവറിറ്റുകളാകുന്നു.